3 ഏക്കർ നല്ല അടിപൊളി ആദായമുള്ള ഏറ്റവും ചീപ്പ് റേറ്റിന് കിട്ടുന്ന ഒരു സ്ഥലമാണിന്ന് കാണാൻ പോകുന്നത്. വീഡിയോ കാണുന്നവർ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോലെ. നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് രാജപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന 3ഏക്കർ സ്ഥലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം 1 ടൺ ഉണക്ക കുരുമുളക് കിട്ടിയ സ്ഥലമാണ് കേട്ടോ. കൊടിയൊക്കെ വലിയ കൊടിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളകും റബ്ബറും കൊക്കോയൊക്കെ തന്നെയാണ്. അധികം പ്രായമാകാത്ത കൊടികളൊക്കെയാണ്. നല്ല വളക്കൂറുള്ള മണ്ണായതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. പ്ലാവേക്കൂടെ അതുപോലെ റബ്ബറേക്കൂടെയൊക്കെ കൊടിയിട്ടിട്ടുണ്ട്. അതുപോലെ മുരിക്കേക്കൂടെയും കൊടിയിട്ടിട്ടുണ്ട്. കൊടിക്ക് നല്ല മുളകുള്ള ഏരിയയാണ് കേട്ടോ ഇവിടെയൊക്കെ. വലിയ കൊടിയാണ്. സ്ഥലം നിരപ്പ് സ്ഥലമല്ല കേട്ടോ, നിരപ്പുമുണ്ട് അതുപോലെ ചെരുവുണ്ട്. ഓവറായിട്ട് കുത്തനെയുള്ള ചെരുവല്ല, ഈ കാണുന്ന രീതിക്കുള്ള ചെരുവേ ഉള്ളൂ. ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പുള്ളത്, തട്ടുതട്ടായിട്ടാണ്.
ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഏകദേശം സെൻട്രൽ ഭാഗത്താണ് കേട്ടോ. ഇവിടെ എല്ലാം കുരുമുളക് തന്നെയാണ് കൃഷിയായിട്ടുള്ളത്. വലിയ കൊടിയാണ്. അതുപോലെ നമുക്ക് ഈ സ്ഥലത്ത് 100ഓളം റബ്ബറുണ്ട്. സ്ഥലത്തിൻ്റെ താഴെ സൈഡാണ് റബ്ബറുള്ളത്. നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. പെരിയാറാണ്. പെരിയാർ തീർന്ന് നമുക്ക് സ്ഥലമില്ല.
ഈ കാണുന്ന റോഡിൻ്റെ മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. ഓഫ് റോഡ് വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നതാണ്. ടാർ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 500 മീറ്റർ ഇങ്ങനത്തെ ഓഫ് റോഡാണ്. ജീപ്പും പിക്കപ്പൊക്കെ ഇറങ്ങി വരുന്ന, ബൈക്കൊക്കെ ഇറങ്ങി വരുന്ന, ഓട്ടോ ഒക്കെ ഇറങ്ങി വരുന്നതാണ്. വണ്ടി ഇറങ്ങി വരുന്നതിൻ്റെ വീൽപ്പാടാണ് കേട്ടോ ഇത്. മൊത്തം 3ഏക്കർ സ്ഥലമാണ്. അതിൽ 1.5 ഏക്കറിനാണ് നമുക്ക് പട്ടയമുള്ളത്. ബാക്കിയും കൂടെ പട്ടയം കിട്ടുന്നതാണ്, തടസ്സമൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. നല്ല വ്യൂ ഒക്കെ ഉള്ള ഏരിയയാണ്. നല്ല മഞ്ഞൊക്കെ ഇറങ്ങുന്ന ഏരിയയാണ്, തണുപ്പുള്ള ഏരിയയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 25 ലക്ഷം രൂപയാണ് കേട്ടോ. ഈ കാണുന്ന റോഡിന് മേളിലേക്കാണ് സ്ഥലമുള്ളത്. ഈ റോഡിൻ്റെ മേൾ സൈഡാണ് നമുക്ക് റബ്ബറുള്ളത്. നല്ല മഴ വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് റബ്ബർ തോട്ടത്തിലേക്ക് പോകാനിപ്പം പറ്റത്തില്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലമൊക്കെ വിൽക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ കാണുന്നവർ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യാനൊക്കെ ശ്രമിക്കുക. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. പോസ്റ്റ് നമുക്ക് ഈ റോഡ് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. നിലവിൽ വീടൊന്നും ഇല്ലാത്ത സ്ഥലമാണ് കേട്ടോ. അധികം താമസമില്ലാതെ തന്നെ ഈ വഴി ടാറിങ്ങായി വരുന്നതാണ്.